ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകമാണ് നോക്കുവാനുള്ളത്. യസ്വാനുഭാവമഖിലശ്രുതിസാരമേകമധ്യാത്മദീപമതിതിതീർഷതാം തമോന്ധം സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി ഗുരും മുനീനാം. ആദ്യം ശ്രീശുക മഹർഷിയെ വന്ദിച്ചു. അതിനുശേഷം ഇനി അടുത്തതും ഒരു നമസ്കാരമാണ്. ശ്രീശുക മഹർഷി ആദ്യം കുറേയേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമസ്കരിച്ചത്. സർവഭൂതഹൃദയനായിട്ടുള്ള ഭഗവാനുമായിട്ട് ശ്രീശുക മഹർഷി താതാത്മ്യം പ്രാപിച്ചത് നിമിത്തം അവിടെ വണങ്ങിയതും അങ്ങനെയുള്ള ശ്രീശുക മഹർഷിയെ നമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇനി ഇവിടെ പറയുകയാണ്, യസ്വാനുഭാവമഖിലശ്രുതിസാരമേകമധ്യാത്മദീപമതിതിതീർഷതാം. കുറച്ചധികം വലിയ ഒരു വാക്കാണ്. നമുക്ക് ഓരോരോ വാക്കുകളായിട്ട് അർത്ഥം നോക്കാം. യഹ എന്ന് പറഞ്ഞാൽ യാതൊരു, അവിടെ യഹ സ്വാനുഭാവം അഖിലശ്രുതിസാരമേകം, അവിടെ വരെ നോക്കിയിട്ട് ബാക്കിയിലേക്ക് കടക്കാം. യഹ എന്ന് പറഞ്ഞാൽ യാതൊരാളാണോ, സ്വാനുഭാവം തൻ്റെ അസാധാരണമായിട്ടുള്ള ഒരു മഹിമയോട് കൂടിയതും, അഖില ശ്രുതിസാരമേകം, ശ്രുതി എന്നാൽ വേദം, അഖില ശ്രുതിസാരം സകല വേദങ്ങളുടെയും സാരമായിട്ടുള്ളതും, ഏകം അദ്വിതീയമായിട്ടുള്ളതും, പിന്നെയോ അധ്യാത്മദീപം അതിതിതീർഷതാം, അങ്ങനെയാണ് അവിടെ വാക്കുകൾ വരുന്നത്. അധ്യാത്മദീപം നമ്മുടെയൊക്കെ ഉള്ളിലെ ആത്മസ്വരൂപത്തെ പ്രകാശിപ്പിക്കുന്നതായിട്ടുള്ള അതിതിതീർഷതാം കടക്കുവാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള തമോന്ധം, തമഹ അന്ധം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് തമോന്ധം. തമസാകുന്ന സംസാരമാകുന്ന ഈ അന്ധകാരത്തെ, അപ്പോൾ ഈ സംസാരമാകുന്ന അന്ധകാരത്തെ കടക്കുവാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള അസാധാരണമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള മഹിമയോട് കൂടിയതും സകല വേദങ്ങൾക്കും സാരമായിട്ടുള്ളതും അദ്വിതീയവുമായ ഈ ആത്മസ്വരൂപത്തെ പ്രകാശിപ്പിക്കുന്നതായിട്ടുള്ള സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം. സംസാരിണാം സംസാര സാഗരത്തിൽ പെട്ടുപോയവർക്ക്, സംസാര ബന്ധമുള്ളവർക്ക്, കരുണയാഹ, കരുണയ ആഹ ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. കരുണയാഹ, കരുണയ എന്ന് പറഞ്ഞാൽ കരുണയോടുകൂടി, ആഹ എന്നാൽ പറഞ്ഞു തന്നിരിക്കുന്നുവോ, പറഞ്ഞുവോ. എന്താ പുരാണഗുഹ്യം, ഈ പുരാണങ്ങളിലെ രഹസ്യത്തെ പറഞ്ഞു തന്നിരിക്കുന്നുവോ. തം വ്യാസസൂനുമുപയാമി. തം വ്യാസസൂനും, തം ആ വ്യാസസൂനും, വ്യാസന്റെ പുത്രനായിട്ടുള്ള ആ ശ്രീശുക മഹർഷിയെ ഉപയാമി ശരണം പ്രാപിക്കുന്നേൻ. ഇനി ആ വ്യാസസൂനുമായിട്ടുള്ള വ്യാസപുത്രനായിട്ടുള്ള ശ്രീശുക മഹർഷി ആരാണ്? ഗുരും, ഗുരുവായിട്ടുള്ള ആർക്ക്? മുനീനാം, മുനികൾക്ക് ഗുരുവായിട്ടുള്ള, മഹർഷിമാർക്ക് ഗുരുവായിട്ടുള്ള ആ ശ്രീശുക മഹർഷിയെ, വ്യാസപുത്രനായിട്ടുള്ള ശ്രീശുക മഹർഷിയെ ഞാൻ ശരണം പ്രാപിക്കുന്നു. എന്തിന്? ഇത് വേണ്ട വിധത്തിൽ പറയുവാൻ ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടാകണം എന്നുള്ളത് കൊണ്ട്. നോക്കൂ, ആ ശ്രീശുക മഹർഷി ആദ്യം കുറേ കാര്യങ്ങൾ പറഞ്ഞ് ആ രണ്ടാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു നമസ്കരിക്കുന്നത്. ഈ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഈ ഒരു അന്ധത നിറഞ്ഞ സംസാര സാഗരത്തെ, തമസ് നിറഞ്ഞ സംസാര സാഗരത്തെ കടക്കുവാൻ ആഗ്രഹിക്കുന്ന സംസാര ബന്ധമുള്ളവർക്കായിക്കൊണ്ട് ആ ശ്രീശുക മഹർഷിയുടെ കാരുണ്യം കൊണ്ട്, അതിയായ കാരുണ്യം കൊണ്ട് നമുക്കൊക്കെ പറഞ്ഞു തന്നിരിക്കുന്നതാണ് ഈ Sreemad Bhagavatham. അതെങ്ങനെയുള്ളതാണ്? ഏറ്റവും ഉത്തമമായ മഹിമകളോട് കൂടിയതാണ്. അതേപോലെ തന്നെ സകല വേദങ്ങൾക്കും സാരമായിട്ടുള്ളതാണ് ഈ ശ്രീമദ് ഭാഗവത കഥ എന്ന് പറയുന്നത്. ഇത് അദ്വിതീയമാണ്. അങ്ങനെ തൻ്റെ അതിയായ കരുണ കൊണ്ട് മഹാത്മാവായിട്ടുള്ള ശ്രീശുക മഹർഷി, സർവഭൂത ഹൃദയനായിട്ടുള്ള ആ ശ്രീശുക മഹർഷി നമ്മളെ പോലെയുള്ള സംസാരികൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഈ ശ്രീമദ് ഭാഗവത കഥ, ആ ശ്രീശുക മഹർഷിയാകട്ടെ മഹർഷിമാർക്കൊക്കെ മുനികൾക്കൊക്കെ ഗുരുവായി വർത്തിക്കുന്നവനാണ്. അങ്ങനെയുള്ള ആ വ്യാസപുത്രനായ ശ്രീശുക മഹർഷിയെ ഞാൻ അഭയം പ്രാപിക്കുന്നു, ശരണം പ്രാപിക്കുന്നു. ഉപയാമി, ശരണം പ്രാപിക്കുന്നു ഞാൻ.
ഞാനും ഇവിടെ ഇവിടെ സൂതൻ പറയുന്നത്, ഞാനും ഇവിടെ ഒരു മനുഷ്യനായി അവതരിച്ച് ഈ ഒരു സംസാര സാഗരത്തെ മറികടക്കുവാൻ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അങ്ങാകട്ടെ ഇതിനെ നിഷ്പ്രയാസം തരണം ചെയ്തു പോയ ആളും. അതുകൊണ്ട് തന്നെ എല്ലാ മഹർഷിമാരും വന്ദിക്കുന്ന, എല്ലാ മഹർഷിമാർക്കും ഗുരുവായിട്ടുള്ള അല്ലയോ ശ്രീശുക മഹർഷിയെ, അവിടുത്തെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. യസ്വാനുഭാവമഖിലശ്രുതിസാരമേകമധ്യാത്മദീപമതിതിതീർഷതാം തമോന്ധം സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി ഗുരും മുനീനാം. ശ്ലോകം വായിക്കുമ്പോൾ ആദ്യത്തെ ഒരു പദം മുഴുവൻ രണ്ടാമ ആദ്യത്തെ ഒരു വരി മുഴുവൻ രണ്ടാമത്തെ പാദത്തിലും ഏകദേശം അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം ചേർത്ത് ഒരൊറ്റ പദമായിട്ടാണ് ഇവിടെ വ്യാസഭഗവാൻ അത് രചിച്ചിരിക്കുന്നത്. കഴിയുന്നവർ അത് ചേർത്ത് വായിക്കുക. ഇനി അല്ല എങ്കിൽ യസ്വാനുഭാവം അഖിലശ്രുതിസാരമേകം എന്ന് നിർത്തിക്കൊണ്ട് താഴെ അധ്യാത്മദീപമതിഥിതീർഷതാം എന്ന് വായിക്കാവുന്നതാണ്. അവിടെ വായിക്കുമ്പോൾ യസ്വാനുഭാവം അഖിലശ്രുതിസാരമേകമാണ്. അതുകൊണ്ട് തന്നെ മായയുടെ അകാരം ശ്രദ്ധിക്കുക. അഖിലശ്രുതി, അതുപോലെ അഖിലശ്രുതി സാരം ഏകമാണ്, അവിടെ മായയുടെ എകാരവും ശ്രദ്ധിക്കുക. അടുത്തത് അധ്യാത്മദീപം അതിഥിതീർഷതാമാണ്. മായയുടെ അകാരം ശ്രദ്ധിക്കുക. അതുപോലെ ഇർ എന്ന അക്ഷരത്തിന് രകാരം കൊടുത്തു വായിക്കുന്നതാവും കൂടുതൽ ശരിയെന്ന് എൻ്റെ ഗുരു പറയാറുണ്ട്. അതിഥിതീർഷതാം രകാരം കൊടുക്കുക. പിന്നെ അടുത്തത് കരുണയാഹ, കരുണയ ആഹ ആണ്, അകാരം നീട്ടിയെടുക്കുക. വ്യാസസൂനുമുപയാമി, വ്യാസസൂനും ഉപയാമിയാണ്, ഉകാരം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് നാലാമത്തെ ശ്ലോകമാണ്. അതും നമസ്കാര ശ്ലോകം തന്നെയാണ്. അപ്പോൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും ശ്ലോകം സൂതൻ പറഞ്ഞു തുടങ്ങിയതിന് ശേഷമുള്ള ഒന്നാമത്തെയും രണ്ടാമത്തെയും ശ്ലോകം നമസ്കാരമാണ്. ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളും രണ്ട് തരത്തില് ശ്രീശുക മഹർഷിയെ നമുക്കൊന്ന് പരിചയപ്പെടുത്തി തന്നുകൊണ്ട് നമസ്കാരം ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. ഇനി അടുത്തത് മൂന്നാമത്തെ ശ്ലോകം, ക്ഷമിക്കണം, നാലാമത്തെ ശ്ലോകം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്.
നാരായണം നമസ്കൃത്യ, നാരായണം സാക്ഷാൽ നാരായണനെയും, നമസ്കൃത്യ എന്ന് പറഞ്ഞാൽ ഞാൻ നമസ്കരിക്കുന്നു, നമസ്കരിച്ചിട്ട് നരം ചൈവ നരോ, ഇവിടെ നരം ചൈവ, അവിടെ രണ്ട് തരത്തിൽ പാഠഭേദം കാണാം. നരം ചൈവ എന്ന് പ്രത്യേകം, അതായത് പിരിച്ചെഴുതിയിട്ടുണ്ടാകാം. അതല്ല എങ്കിൽ നരം ചൈവ ഇഞ്ചായിരിക്കും അവിടെ വരുന്നത്. അർത്ഥം ഒന്ന് തന്നെയാണ്, നരം ച ഏവ ആണ്. അപ്പോൾ നരം ചൈവ എന്ന് പറഞ്ഞാൽ നരനെയും, അപ്പോൾ നാരായണനെയും നരനെയും, നരനാരായണ മൂർത്തികളെയാണ് ഇവിടെ ഉദ്ദേശിച്ചത്. പിന്നെയോ നരോത്തമം, നരോത്തമം എന്ന് പറഞ്ഞാൽ മനുഷ്യനിൽ ശ്രേഷ്ഠനായിട്ടുള്ള ആ നരനെയും, അപ്പോൾ നരനാരായണ മൂർത്തിമാരെയും ദേവിയും സരസ്വതിയും, ആ സരസ്വതീ ദേവിയെ, വാഗ്ദേവതയായിട്ടുള്ള സരസ്വതീ ദേവിയെയും വ്യാസം തതോ, തതഹ എന്ന് പറഞ്ഞാൽ പിന്നെ എന്നുള്ള അർത്ഥത്തിൽ വ്യാസം, വ്യാസം എന്ന് പറഞ്ഞാൽ വ്യാസഭഗവാനെയും ജയമുദീരയേത്, ജയം ഉദീരയേത്, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ജയമുദീരയേത്. ജയം എന്ന് പറഞ്ഞാൽ ഗ്രന്ഥത്തെ, ഈ ഗ്രന്ഥത്തെ ഉദീരയേത് പറയണം. അപ്പോൾ നരനെ, നരോത്തമനായിട്ടുള്ള നരനെ, നാരായണനെ, വാഗ്ദേവതയായിട്ടുള്ള ശ്രീ സ സരസ്വതീ ദേവിയെ, വ്യാസഭഗവാനെ, ഇവരെയൊക്കെ വന്ദിച്ച ശേഷമാണ് ഈ സംസാര സങ്കടത്തെയൊക്കെ ജയിക്കുവാനുള്ള മാർഗത്തെ ഉപദേശിക്കുന്നതായിട്ടുള്ള ഈ ഒരു പുരാണം ആരംഭിക്കണമെന്ന് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെയെല്ലാം നമസ്കരിച്ചിട്ടാണ് ഈ ഗ്രന്ഥം പറയുവാനായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു Sreemad Bhagavatham എന്ന് പറയുന്ന ഈ പുരാണ കഥ പറയുവാൻ ആരംഭിക്കുന്നത്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. പൊതുവെ എളുപ്പമുള്ള ഒരു ശ്ലോകമാണ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ നരം ചൈവ എന്നാണെങ്കിൽ അങ്ങനെ വായിക്കാം, നരം ചൈവ എന്നാണെങ്കിൽ അങ്ങനെയും വായിക്കാം. ഇനി ജയമുദീരയേത്, ജയം ഉദീരയേതാണ്. യ എന്ന, ക്ഷമിക്കണം, മ എന്ന അക്ഷരത്തിൻ്റെ ഉകാരം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് അഞ്ചാമത്തെ ശ്ലോകമാണ്. മുനയഃ സാധു പൃഷ്ടോഹം ഭവദ്ഭിർലോകമംഗളം യത്കൃതഃ കൃഷ്ണ സംപ്രശ്നോ യേനാത്മാ സുപ്രസീദതി.
മുനയ സാധു, മുനയഃ സാധു, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് മുനയ സാധു. ഇനി അവിടെയും ചില ഗ്രന്ഥങ്ങളിൽ അത് പിരിച്ചാണ് എഴുതിയിരിക്കുന്നത്, പക്ഷെ അത് ചേർത്ത് വായിക്കുന്നതാവും കൂടുതൽ ശരി. അവിടെ സാ കൂട്ടക്ഷരമാണ്. മുനയഃ എന്ന് പറഞ്ഞാൽ അല്ലയോ മഹർഷിമാരെ, മുനിമാരെ. സാധു എന്ന് പറഞ്ഞാൽ യോഗ്യ ആകുന്ന വിധത്തിൽ. പൃഷ്ടോഹം, പൃഷ്ടഃ അഹമാണ് പൃഷ്ടോഹം. പൃഷ്ടഃ എന്ന് പറഞ്ഞാൽ ചോദിക്കപ്പെട്ടവനായി, അതായത് നിങ്ങളാലൊക്കെ ഞാൻ ചോദിക്കപ്പെട്ടവനായി. ഇതിൻ്റെ ഈ ഭാഗവത ഗ്രന്ഥത്തിലൂടെ അതിൻ്റെ ധർമ്മം എന്താണ്, ഉത്തമമായ ധർമ്മം എന്ന് പറയുവാൻ ഞാൻ ചോദിക്കപ്പെട്ടവനായിരിക്കുന്നു. നിങ്ങളതിന് അതെന്നോട് ചോദിച്ചിരിക്കുന്നു. ഭവദ്ഭിർലോകമംഗളം, എന്തിനു വേണ്ടി? ഭവദ്ഭിഹി ലോകമംഗളം, രണ്ട് വാക്കുകളാണ് അവിടെ. ഭവദ്ഭി എന്ന് പറഞ്ഞാൽ ഭവാന്മാരാൽ, അതായത് ഈ മഹർഷിമാരാൽ, ലോകമംഗളം ലോക ലോകത്തിൻ്റെ മംഗളത്തിനായിക്കൊണ്ട് എന്നോട് ഇത് ചോദിച്ചിരിക്കുന്നു. യത് കൃത കൃഷ്ണ സംപ്രശ്നോ, യത് കൃതഃ യത് യാതൊന്ന്, കൃതഃ എന്ന് പറഞ്ഞാൽ ചെയ്യപ്പെട്ടു, എന്താ കൃഷ്ണ സംപ്രശ്നോ, കൃഷ്ണനെക്കുറിച്ച്, ആ ശ്രീകൃഷ്ണ ഭഗവാനെക്കുറിച്ചുള്ള ലോകമംഗളത്തിനായിക്കൊണ്ട് ചോദിക്കപ്പെട്ട ഈ ചോദ്യം. ഏന ആത്മാ സുപ്രസീദതി, ഏന ആത്മാ സുപ്രസീദതി. ഏന എന്ന് പറഞ്ഞാൽ യാതൊന്നുകൊണ്ട്, ആത്മാ എന്നാൽ ആത്മാവ്, സുപ്രസീദതി ഏറ്റവും പ്രസാദിക്കുന്നു. അപ്പോൾ ഇവിടെ പറയാം, അല്ലയോ മുനിമാരെ, ഈ ലോകത്തിനൊക്കെ മംഗളത്തെ ജനിപ്പിക്കുന്നതായിട്ടുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചരിതത്തെക്കുറിച്ചല്ലേ നിങ്ങളിപ്പോൾ ചോദിച്ചത്. അത് ഞാൻ ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ എൻ്റെ ജന്മം സഫലമായി, ധന്യനായി എന്നെനിക്ക് തോന്നുന്നു. കാരണം ശ്രേയസ്സിനൊക്കെ ഉതകുന്നതായിട്ടുള്ള ആ ശ്രീകൃഷ്ണ ചരിതം പറയുവാൻ നിങ്ങൾ കാരണമായിട്ടാണ് എനിക്കിന്ന് അങ്ങനെ ഒരു അവസരം വന്നിരിക്കുന്നത്. അതായത് എനിക്ക് എന്നോട് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതിലൂടെ ഞാൻ നിങ്ങളാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. കാരണം ശ്രീകൃഷ്ണ കഥ അത് പറയുന്നവരുടെയും കേൾക്കുന്നവരുടെയും മനസ്സിനെ ഒരുപോലെ അത് പ്രസന്നമാക്കുന്നതാണ്, ഹൃദയം നിറയ്ക്കുന്നതാണ്, മനസ്സിന് കുളിരേകുന്നതാണ്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. മുനയഃ സാധു പൃഷ്ടോഹം ഭവദ്ഭിർലോകമംഗളം യത്കൃതഃ കൃഷ്ണ സംപ്രശ്നോ യേനാത്മാ സുപ്രസീദതി.
ഇവിടെ ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുനയസാധു നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ സാ കൂട്ടക്ഷരമാണ്, അതല്ല പിരിച്ചാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ അങ്ങനെ വായിക്കുക, മുനയഹ സാധു. അപ്പോൾ മുനയ എന്ന് പറയുന്നിടത്ത് വിസർഗമുണ്ടാവും, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ പൃഷ്ടോഹം, അവിടെ ഒകാരം നീട്ടിയെടുക്കുക, വിശ്ലേഷണമുണ്ട്. പിന്നെ അടുത്ത് ഭവദ്ഭിർലോകമംഗളം, ലാ കൂട്ടക്ഷരമാണ്, വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത കൃത എന്ന് പറയുന്നിടത്ത് വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഏനാത്മാ, ഏന ആത്മാ ആണ്, അകാരം നീട്ടിയെടുക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് ആറാമത്തെ ശ്ലോകമാണ്. അത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.